ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ദുബായിൽ നിന്ന് സൗദിയിലേക്കൊരു യാത്ര പുറപ്പെടുകയാണ്. കമ്പനിയുടെ വർക്കിനായാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങളുടെ ഡ്രൈവർ സ്പൾബർ വിജയണ്ണനാണ്. കൂടെ നമ്മുടെ കാർവിനും നിശ്ചിത് ബ്രോയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് യാത്ര തുടർന്നു. ട്രാഫിക് ഇല്ലാത്തതിനാൽ ഞങ്ങൾക്ക് അധിക സമയമൊന്നും എടുത്തില്ല എയർപോർട്ടിലെത്താൻ. ഞങ്ങൾ വിജയണ്ണനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് നീങ്ങി. കറക്റ്റ് സമയത്താണ് ഞങ്ങൾ എത്തിയത്. അങ്ങനെ ബോർഡിങ്ങും കഴിഞ്ഞ് ബോർഡിംഗ് പാസും വാങ്ങി നേരെ എമിഗ്രേഷനിൽ പോയി. എമിഗ്രേഷനും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. ബോർഡിംഗ് ടൈം 2 മണിക്കൂറിനുള്ളതിനാൽ ചുമ്മാ ഒരു ടൈം പാസിന് ഞങ്ങളൊന്ന് ഉള്ളിലൊന്ന് കറങ്ങി. അങ്ങനെ നേരെ പോയത് ഡ്യൂട്ടി ഫ്രീ മദ്യ ഷോപ്പിലേക്കാണ്. എന്താ രസം, വേറെ വൈബ് തന്നെയായിരുന്നു ഇവിടെ. ഈ നിരന്നിരിക്കുന്ന കുപ്പികളെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെ. അങ്ങനെ കുറച്ചു നേരം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അതിനിടയിൽ നമ്മുടെ കാർവിൻ ഡ്യൂട്ടി ഫ്രീയുടെ ബിഗ് പ്രൈസായ റേഞ്ച് റോവറിനെ തടവി നിൽക്കുന്നു. എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്നും നേരെ കേരള ഫ്രൈ ചിക്കൻ കഴിക്കാൻ പോയി, KFC. ഇവിടെയുള്ള ആഫ്രിക്കൻ ചേച്ചിയോട് ഓർഡർ കൊടുത്തതും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഫുഡ് സെറ്റാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ സെൽഫിയൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ തുടങ്ങി. വിശപ്പിൻ്റെ പുറത്ത് വന്നതും തീർന്നതും അറിഞ്ഞേയില്ല. അവിടെ നിന്ന് പിന്നെ സമയം കളയാണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് പോവേണ്ട ഗേറ്റിലേക്ക് നടന്നു. ഗേറ്റിൽ ബോർഡിംഗ് പാസും കാണിച്ച് ഞങ്ങളെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തിക്കേണ്ട ബസ്സിൽ കയറിയിരുന്നു. അങ്ങനെ ബസ് കറക്റ്റ് ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ മുമ്പിൽ തന്നെ കൊടുന്നു നിർത്തി. അങ്ങനെ ഞങ്ങൾ ദുബായോട് ബൈ ബൈ പറഞ്ഞ് നേരെ ഫ്ലൈറ്റിലേക്ക് കയറി. ഫ്ലൈറ്റ് കയറിയത് നമ്മുടെ കാർവി വിൻഡോ സീറ്റും പിടിച്ച് സിനിമ കാണാൻ തുടങ്ങി. അങ്ങനെ ദുബായിൽ നിന്നും സൗദിയിലേക്ക് ഞങ്ങൾ പറന്നുയർന്നു. ഒന്ന് മയങ്ങി തീരുമ്പോഴേക്കും ഞങ്ങൾ സൗദിയിലെത്തി. പുറത്തിതാ നമുക്കും കാത്തൊരു ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉള്ളിലെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ലഗേജും കളക്ട് ചെയ്ത് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. നേരെ പുറത്തോട്ടിറങ്ങി ഞങ്ങൾ സൗദിയിലൊരു ലോക്കൽ സിം എടുക്കാനായി പുറത്ത് വെയിറ്റ് ചെയ്തു. സിം എടുത്ത് ഞങ്ങളെ ഇവിടെ പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞ ഡ്രൈവർ ചേട്ടനെ വിളിച്ചു. അധികം വൈകാതെ തന്നെ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് എത്തി. ലഗേജ് എല്ലാം കയറ്റി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. സജീവ് എന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ പേര്. ആള് കൊല്ലംകാരനാണ്, വലിയൊരു പ്രവാസിയും കൂടിയാണ്. 20 വർഷത്തോളം ഇവിടെ സൗദിയിലുള്ള ആളാണ് നമ്മുടെ സജീവ് ചേട്ടൻ. അങ്ങനെ സൗദി വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ നല്ല നീങ്ങി. ദുബായ് പോലെ വലിയ വലിയ ബിൽഡിങ്ങും കാണാൻ ഇവിടെ സാധ്യമല്ല. ഒരുപാട് നിരപ്പായ ഭൂമികൾ നിരന്ന് കിടക്കുകയാണ്. വരും വഴിയിൽ ഞങ്ങളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു. തരക്കേടില്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ. വലിയ ഉഷാറൊന്നുമല്ലായിരുന്നു. അവിടുന്ന് കഴിച്ച് നേരെ ഞങ്ങൾ യാത്ര തുടർന്നു. പോകും വഴി കിലോമീറ്ററോളം മരുഭൂമികൾ നിരന്ന് കിടക്കുകയാണ്. സൗദി ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ ഇവിടെയെല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അധികം വൈകാണ്ട് തന്നെ ഞങ്ങളെ സജീവേട്ടൻ ഞങ്ങളുടെ താമസസ്ഥലമായ വില്ലയിൽ എത്തിച്ചു. സജീവേട്ടനോട് യാത്ര പറഞ്ഞ് നേരെ ഞങ്ങൾ വില്ലയുടെ ഉള്ളിലേക്ക് കടന്നു. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളുമായി പിന്നെ കാണാം ഗൈസ്. Thank you.